എസ് എസ് എൽ സി, പ്ലസ് ടു പരീക്ഷയിൽ ചരിത്ര നേട്ടവുമായി വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ. തുടർച്ചയായ ഇരുപത്തിയാറാം വർഷവും നൂറ് ശതമാനം വിജയം നേടിയാണ് വടകര ശ്രീനാരായണ ഹൈസ്കൂൾ ചരിത്രം കുറിച്ചിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ നൂറ്റിമൂന്ന് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹത നേടി. നാൽപ്പത്തൊമ്പത് കുട്ടികൾ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി. ഒൻപത് വിദ്യാർത്ഥികൾ ഒൻപത് വിഷയങ്ങളിലും ഒൻപത് വിദ്യാർത്ഥികൾ എട്ട് വിഷയങ്ങളിലും എ പ്ലസ് നേടി. ഈ വർഷം പരീക്ഷ എഴുതിയ നാൽപ്പത്തിയേഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി. പ്ലസ് ടു പരീക്ഷയിൽ എഴുപത്തൊമ്പത് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നൂറ് ശതമാനം വിജയം നേടി. ഈ വിജയ ശതമാനം ശ്രീനാരായണയെ വടകര വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൂളുകളിൽ ഒന്നാമതെത്തിച്ചു. ഇതുകൂടാതെ കലാ കായിക രംഗങ്ങളിലും ഈ വിദ്യാലയം മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. മാനേജ്മെന്റ്, രക്ഷിതാക്കൾ, പി ടി എ, അധ്യാപകർ എന്നിവരുടെ തോളോട് ചേർന്നുള്ള പ്രവർത്തനങ്ങളാണ് ഈ നേട്ടത്തിന് കാരണമെന്ന് school manager K K Janardhanan, deputy manager P M Manibabu, school secretary Sugunesh Kuttiyil, vice principal V Deepa, C Sreeja teacher എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മളെ ഹൈസ്കൂൾ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഇരുപത്താറ് വർഷമായി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. അത് ഈ വർഷവും നിലനിർത്താൻ കഴിഞ്ഞു എന്നതോടൊപ്പം തന്നെ നൂറ്റിമൂന്ന് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നാൽപ്പത്തി ഒമ്പത് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് വടകര വിദ്യാഭ്യാസ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടിയ എ പ്ലസിൻ്റെ വിജയ ശതമാനം ഏറ്റവും കൂടിയത് ശ്രീനാരായണക്ക് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയുടെ വിജയവും വളരെയധികം ഏറ്റവും ഏറ്റവും വലിയൊരു വിജയം തന്നെയാണ് ഈ വർഷം നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിൽ നാല് സ്കൂളുകളിൽ ഒരു സ്കൂളാണ് വടകര ശ്രീനാരായണ സ്കൂളിനാണ് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയതിൽ ഞങ്ങളുടെ ഒരു സ്കൂളാണ്. നമ്മുടെ ശ്രീനാരായണ സ്കൂളും കൂടി അതിൽ ഉൾപ്പെടുന്നു. അതേപോലെ തന്നെ വടകര വിദ്യാഭ്യാസ ജില്ലയിൽ ഏക സ്കൂള്, നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളിൽ ഒരേ ഒരു സ്കൂൾ നമ്മുടെ ശ്രീനാരായണ സ്കൂൾ മാത്രമാണ്. ഇരുപത്തിരണ്ട് കുട്ടികൾ, എഴുപത്തി ഒമ്പത് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ ഇരുപത്തിരണ്ട് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറി സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഞങ്ങൾക്ക് അതിൽ ഒരു കാര്യം പ്രത്യേകിച്ച് നിങ്ങളെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം സാധാരണഗതിയിൽ മാർക്ക് കുറഞ്ഞ കുട്ടികളാണ് ശ്രീനാരായണയിലേക്ക് വരുന്നത്. അൺഎയ്ഡഡ് സ്കൂൾ എന്നുള്ള നിലക്ക് തന്നെ മറ്റ് ഗവൺമെൻറ് സ്കൂളിലും എയ്ഡഡ് സ്കൂളുകളിലൊന്നും സീറ്റ് ലഭിക്കാതിരിക്കുന്ന കുട്ടികളാണ് കൂടുതലും നമ്മുടെ സ്കൂളിലേക്ക് വരിക. അതിൽ തന്നെ മാനേജ്മെൻറ്റ് കോട്ടയിൽ വരുന്ന കുട്ടികൾക്കൊക്കെ പലപ്പോഴും വളരെ കുറഞ്ഞ മാർക്ക് മാത്രമേ ഉണ്ടാവൂ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവരൊക്കെ സ്വീകരിച്ച് അവർക്ക് നല്ല കോച്ചിങ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇത്രയും വലിയൊരു വിജയ ശതമാനം ഏഹ് വടകര വിദ്യാഭ്യാസ ജില്ലയിലെ ഒരേ ഒരു സ്കൂള് നൂറ് ശതമാനം നേടി എന്നുള്ളത്. ആ ഒരു അഭിമാന മുഹൂർത്തം നിങ്ങളോട് അങ്ങ് പങ്കുവെക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പാരമ്പര്യം എന്ന് പറയുന്നത് വളരെ ഹമ്പിളായിട്ട് തുടങ്ങിയ ഒരു സ്കൂളാണ്. വളരെ അത് നാൾക്ക് നാൾ വർദ്ധിച്ച് വർദ്ധിച്ച് നേരത്തെ സെക്രട്ടറി പറഞ്ഞ പോലെ ഒരു ലാഭേച്ഛ ഇല്ലാതെ നടത്താവുന്ന സ്കൂൾ തന്നെയാണ്. നമ്മൾ ടീച്ചേഴ്സിനെ പറ്റി പറയുന്നത് it is A hard വർക്കാണ്. അവരുടെ ഹാർഡ് വർക്ക് തന്നെയാണ് ഈ സ്കൂളിൻ്റെ ഒരു വിജയം എന്ന് പറയാം. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യത്തെ വിജയത്തിൻ്റെ പിന്നിലൊരു എന്താ പറയുക, ഒരു ഞങ്ങൾ മോണിറ്റർ ചെയ്തപ്പോൾ പല കുട്ടികളെയും എയ്ത്തുനിന്നും നയൻത്തുനിന്നൊക്കെ മോണിറ്റർ ചെയ്ത സമയത്ത് നമുക്ക് ഫീൽ ചെയ്തത് ഇതൊക്കെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പല പല ഗ്യാങ്ങുകളിലേക്കും പോകാനും ഇപ്പോഴത്തെ അറിയാമല്ലോ ഇപ്പോഴത്തെ സാഹചര്യവും ഇപ്പോഴത്തെ സമൂഹത്തിൻ്റെ ഒക്കെ വരുമ്പോൾ പല എം ഡി എം അങ്ങനെയൊക്കെ പോകുന്ന കുട്ടികൾ തന്നെ നമ്മൾ അങ്ങനെ പോകാൻ ചാൻസുള്ള കുട്ടികളെ തന്നെ നമ്മൾ ഒതുക്കി വെച്ചു. ചുരുക്കി പറഞ്ഞാൽ അതിൽ തന്നെ നാല് കുട്ടികൾക്കാണ് ഈ പ്രാവശ്യം ഫുൾ എ പ്ലസ് കിട്ടിയത്. അപ്പം അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, അതായത് അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ഒരു സംവിധാനം നമ്മുടെ അടുത്തുണ്ടായിട്ടുണ്ട്. പിന്നെ കുട്ടികൾ കുറവാ കുറവ് എല്ലാ കുറവ് ആണെങ്കിൽ തന്നെ ആ എല്ലാ കുട്ടികളിലും, കാരണം നമ്മൾ നമുക്കറിയാലോ നമുക്ക് പഠിക്കുന്ന കാലത്ത് അത് ഭയങ്കര വികൃതിയാണെന്നൊക്കെ പറയുന്ന അവർ അവരിൽ അവരാണിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരുപാട് കൃതജ്ഞതയുണ്ട്. അതിലിപ്പം ടീച്ചേഴ്സൊക്കെ വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യും.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കൽപ്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.